ഖരമാലിന്യ ശേഖരണ കേന്ദ്രം മനോഹരമായ ഒരു പൂന്തോട്ടമാക്കി മാറ്റി ഷൊർണൂർ നഗരസഭ. പൂന്തോട്ടങ്ങളും സന്ദേശങ്ങളും ചിത്രങ്ങളും ചിട്ടയായ പരിചരണവുമാണ് എസ് സി എഫിന്റെ രൂപം മാറ്റിയത്. രണ്ടായിരം കിലോ മാലിന്യങ്ങളാണ് ഇവിടെ നിന്ന് കയറ്റിവിടുന്നത്. പ്ലാന്റിലെ മാലിന്യങ്ങൾ വേർതിരിക്കുന്ന പ്രവർത്തികൾ എങ്ങനെയെന്ന് വിദ്യാർത്ഥികൾക്ക് കാണുന്നതിനും ഇവിടെ സൗകര്യമുണ്ട്.
പ്ലാന്റിലേക്കെത്തുന്ന ആളുകളെ വരവേൽക്കാൻ വഴിനീളെ നൂറിലധികം പൂച്ചെടികൾ, അകത്ത് കയറിയാൽ മാലിന്യം വലിച്ചെറിയുന്നതിന്റെ ബോധവൽക്കരണ സന്ദേശങ്ങൾ നിറഞ്ഞ ചുമർ, പിന്നെ ഫെസിലിറ്റേഷൻ സെന്ററും. ഇങ്ങനെ മനോഹരമായിരിക്കുകയാണ് ഷൊർണൂർ നഗരസഭയുടെ ഖരമാലിന്യ ശേഖരണ കേന്ദ്രം. നഗരസഭാ പരിധിയിലെ പന്ത്രണ്ടായിരം വീടുകളിൽ നിന്നും ആയിരത്തി എഴുന്നൂറ് സ്ഥാപനങ്ങളിൽ നിന്നുമായി രണ്ടായിരം കിലോ ഖരമാലിന്യങ്ങളാണ് ഇവിടെ ശേഖരിക്കുന്നത്. ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ മുപ്പത്തിമൂന്ന് ഇടങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന ഖരമാലിന്യങ്ങൾ അതാത് വാർഡുകളിൽ സ്ഥാപിച്ചിട്ടുള്ള മിനി എം സി എഫിൽ എത്തിക്കും. അവിടെ നിന്ന് ഖരമാലിന്യ ശേഖരണ കേന്ദ്രത്തിലെത്തിക്കും. അലുമിനിയം, ഇരുമ്പ്, ഇലക്ട്രോണിക് പെറ്റ് ബോട്ടിലുകൾ, പ്ലാസ്റ്റിക്, മറ്റ് കവറുകൾ എന്നിങ്ങനെ ആറ് വിഭാഗങ്ങളിലായാണ് വേർതിരിക്കുന്നത്. ബാക്കി വരുന്ന മാലിന്യങ്ങൾ തമിഴ്നാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സിമന്റ് ഫാക്ടറിക്ക് കൈമാറും.
ഷൊർണൂർ നഗരസഭയിൽ കേരളത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഒരു മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി സെൻ്ററാണ് ഞങ്ങളിവിടെ ഒരുക്കിയിരിക്കുന്നത്. ഷൊർണൂർ നഗരസഭയ്ക്ക് അറുപത്തി ആറ് ഹരിതകർമ്മ സേനാംഗങ്ങളാണുള്ളത്. ഈ ഹരിതകർമ്മ സേനാംഗങ്ങൾ വ- നഗരസഭാ പരിധിയിലെ വീടുകളിൽ നിന്നും അതുപോലെ തന്നെ ആയിരത്തി എഴുന്നൂറോളം വരുന്ന സ്ഥാപനങ്ങളിൽ നിന്നും അജൈവ പാഴ്വസ്തുക്കൾ കൃത്യമായ ഇടവേളകളിൽ ശേഖരിക്കുന്നുണ്ട്. ഈ ശേഖരിക്കുന്ന അജൈവ പാഴ്വസ്തുക്കൾ നഗരസഭയുടെ മുപ്പത്തിമൂന്ന് വാർഡുകളിലായിട്ട് ക്രമീകരിച്ചിരിക്കുന്ന മിനി എം സി എഫുകളിലാണ് ശേഖരിക്കുന്നത്. ഈ മിനി എം സി എഫിൽ നിന്നും പാഴ്വസ്തുക്കൾ എം സി എഫിലേക്ക് എത്തിക്കുകയും എം സി എഫിൽ നിന്നും അത് അത് തരംതിരിച്ച് വ്യർത്ഥായിട്ടുള്ള ഈ അജൈവ പാഴ്വസ്തുക്കൾ കയറ്റുമതി ചെയ്യുകയും അതിൻ്റെ വരുമാനം നഗരസഭയുടെ ഈ ഹരിതകർമ്മസേനയ്ക്ക് ആ, ഒരു വരുമാനമാക്കി മാറ്റാനും കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ നിന്ന് വ്യത്യസ്തമായി ഇന്ന് ഹരിതകർമ്മസേനയ്ക്ക് ഒരു പതിനായിരം രൂപ വരെ മാസം ശമ്പളം എടുക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് ഈ എം സി എഫിൻ്റെ പ്രവർത്തനം കൊണ്ട് സഹായിച്ചിട്ടുണ്ട്. അറുപത്തിയാറ് പേർക്ക് കൃത്യമായ ഒരു വരുമാനം കണ്ടെത്താൻ ഇതിലൂടെ സഹായിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇന്ന് നഗരസഭാ പരിധിയിലെ ഒരു സ്ഥലത്തും തന്നെ ഈ അജൈവ പാഴ്വസ്തുക്കൾ കൂടിക്കിടക്കുന്ന ഒരവസ്ഥയും നിലവിലില്ല. അതോടൊപ്പം തന്നെ ഞങ്ങൾ ഈ എം സി എഫിനെ ഒരു മോഡൽ എം സി എഫ് ആക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ചെടികളൊക്കെ വെച്ച് ബ്യൂട്ടിഫിക്കേഷൻ നടത്തിയിട്ടുണ്ട്. ഇത് ഏതൊരു ആളുകൾക്കും നേരിൽ വന്ന് കാണാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ സ്കൂൾ വിദ്യാർത്ഥികൾക്ക്, മറ്റ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ സ്ഥാ- സ്ഥാപനങ്ങൾക്കും ഈ സംവിധാനം നേരിൽ കാണുന്നതിനും സൗകര്യം നഗരസഭ ഒരുക്കിയിട്ടുണ്ട്.
ഒരു മാസത്തിൽ അഞ്ചിലധികം ഖരമാലിന്യ ലോഡുകളാണ് ഇവിടെ നിന്ന് കയറ്റിവിടുന്നത്. ചിട്ടയായ മാലിന്യ ക്രമീകരണത്തിലൂടെ കൂടുതൽ തുക ലഭിക്കുന്നതും നഗരസഭയുടെ നേട്ടമാണ്. ഈ തുക നഗരസഭയിലെ അറുപത്തിയാറ് ഹരിതകർമ്മസേനാംഗങ്ങൾക്ക് നൽകുകയാണ് ചെയ്യുന്നത്. ഇതിലൂടെ പ്രതിമാസം മൂവായിരം രൂപയിൽ നിന്ന് ഹരിതകർമ്മസേനയ്ക്ക് പതിനായിരം രൂപ വരെ നൽകാൻ ഇന്ന് കഴിയുന്നുണ്ടെന്നാണ് അധികൃതർ പറയുന്നത്. പ്ലാന്റിലെ മാലിന്യങ്ങൾ വേർതിരിക്കുന്ന പ്രവൃത്തികൾ എങ്ങനെയെന്ന് വിദ്യാർത്ഥികൾക്ക് കാണുന്നതിനും ഇവിടെ സൗകര്യമുണ്ട്. U T V news, Palakkad.